ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ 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 വ്ളോഗാണ് കേട്ടോ. ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം നമ്മളെ തമ്പുലേന് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ കിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇൻട്രോ എടുക്കുന്നത് മക്കളാരും ഇല്ലാത്തൊരു സമയം നോക്കിയിട്ടാണ്. കാരണം നമ്മൾ ഇന്നത്തെ കിച്ചുവിൻ്റെ വരവ് മക്കളാരും അറിഞ്ഞിട്ടില്ല. മക്കൾക്കൊരു സർപ്രൈസ് കൊടുക്കാനായിട്ട് ഞാനും കിച്ചും കൂടിയും പ്ലാൻ ചെയ്ത ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ വൈകിട്ടല്ല രാത്രിയാണ് കിച്ചു വരുന്നത്. അപ്പോൾ രാവിലെ മക്കൾ എണീറ്റ് ഇന്നത്തെ കിച്ചു വരുന്ന വരെയുള്ളൊരു ഫുൾ ഡേ വിശേഷങ്ങളാണ് കേട്ടോ. മക്കൾക്ക് ഒരു വിധത്തിലുള്ള ഒരു ക്ലൂവും കൊടുത്തിട്ടില്ല കിച്ചു ഇന്ന് വരിക എന്നുള്ളത്. അപ്പോൾ എന്തായാലും കിച്ചു വന്നിട്ടുള്ള അവരുടെ ആ ഒരു പെട്ടെന്ന് കാണുമ്പോഴുള്ള എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളതും ഓലെ ആ ഒരു ഹാപ്പി മൊമെൻറ്റ്സ് എങ്ങനെയാണെന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ മക്കൾക്കൊരു ക്ലൂവും കൊടുക്കാത്ത രീതിയിൽ വേണം ഇന്നത്തെ ഡേ മുഴുവനായിട്ട് കൊണ്ടുപോകാൻ. ഞങ്ങൾ ഒരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് സ്കൂൾ വിട്ടിട്ട് ഇന്ന് മക്കളെയും കൂട്ടിങ്ങാണ്ട് ഞങ്ങൾ ഉമ്മാടെ വീട്ടിലേക്ക് പോകും. അതായത് എൻ്റെ വീട്ടിലേക്ക് പോകും കേട്ടോ. എന്നിട്ട് ഞാൻ വീടിൻ്റെ കീ ഇവിടെ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കും. കിച്ചു വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെടുത്തിട്ട് കിച്ചു വീടിൻ്റെ ഉള്ളിൽ കയറിയിരിക്കും. വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഞങ്ങൾ രാത്രിയിൽ സാധാരണ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രാത്രി കിടക്കാറൊക്കെ ആകുമ്പോൾ ഞാൻ മക്കളെയും കൊണ്ട് ഇങ്ങോട്ട് പോരും എപ്പോഴേ. അപ്പോൾ അതുപോലെ ഞാൻ അവിടുന്ന് രാത്രിയിൽ ഫുഡ് കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ട് രാത്രി ഞാൻ മക്കളെയും കൊണ്ട് കിടക്കാനായിട്ട് ഇങ്ങോട്ട് പോരും. അപ്പോൾ വീട് തുറക്കുമ്പോൾ വീടിൻ്റെ ഉള്ളിൽ കിച്ചുവിനെ കാണുമ്പോൾ അവരെ എക്സ്പ്രഷൻ എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് അവർ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഓൽക്ക് ഞങ്ങൾ ഇങ്ങനെ ഒരു സർപ്രൈസ് കൊടുക്കുന്നതും ഓൽക്ക് ഇങ്ങനെ ഒരു സംഭവം കിട്ടണതും ഒക്കെ ഉണ്ടാവുക. അപ്പോൾ എന്തായാലും എങ്ങനെയുണ്ട് എന്ന് കിച്ചുവിനെ പെട്ടെന്ന് കാണുമ്പോൾ ആ ഒരു മൊമെൻറ്റ്സ് എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നേരിട്ടിട്ട് കാണാം. പിന്നെ പ്രത്യേകിച്ച് ഞങ്ങളിപ്പോൾ കുറേ ഒരുമിച്ച് ഖത്തറിൽ നിന്നതുകൊണ്ട് വന്നതിന് ശേഷം ഇവർ ഓരോ ദിവസം എണ്ണി എണ്ണി ഇരിക്കുകയാണ് കേട്ടോ കിച്ചുവിൻ്റെ വരവ് എന്നാണ് എന്നാന്നുള്ളത്. 3 മാസം കൂടുമ്പോൾ വരും എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഓല് കറക്റ്റ് 31-ാം തീയതിക്ക് 3 മാസമാവും എന്നുള്ള ലെവലിൽ മാർക്ക് ചെയ്ത് കലണ്ടറിൽ മാർക്ക് ചെയ്ത് നിൽക്കുകയാണ്. നമ്മൾ ഇൻസ്റ്റാഗ്രാം റീൽസിൽ കണ്ടവർക്കൊക്കെ അറിയാം, അവർ കലണ്ടറിൽ മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഡേ കണക്കാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ കിച്ചു കുറച്ച് ദിവസം മുന്നേക്ക് ടിക്കറ്റ് എടുത്തേക്കാണ് കേട്ടോ. അതായത് നമ്മൾ 3 മാസം ആവണേന് കുറച്ച് മുന്നേക്ക് ഇങ്ങോട്ട് എടുത്തേക്കാണ്. അപ്പോൾ ഒരിക്കലും പോലും ഇന്നത്തെ ഒരു ദിവസം തീരെ കിച്ചു നാട്ടിലെത്തുന്നത് പ്രതീക്ഷിക്കണേ ഇല്ല. അപ്പോൾ എന്തായാലും ഇന്ന് എങ്ങനെയുണ്ട് അവരെ ആ ഒരു കാണുമ്പോൾ ആ ഒരു സർപ്രൈസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോണത്. അപ്പോൾ എന്തായാലും ഇന്ന് കുട്ടികളെ സ്കൂളിലെ ഓണ സെലിബ്രേഷനാണ്. അപ്പോൾ ഓണത്തിന് പറഞ്ഞയക്കാനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ആ വിശേഷങ്ങൾ മുതൽ ഇന്ന് വരുന്ന വരെയുള്ള വിശേഷം, കിച്ചു നാട്ടിലേക്ക് വരുന്ന വരെയുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വ്ളോഗിൽ. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. എത്രത്തോളം ഇതാവുന്നൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും ഇന്നത്തെ ഫുൾ ഡേ വിശേഷങ്ങൾ എങ്ങനെ ആയാലും സർപ്രൈസ് ഏത് രീതിയിലായാലും നിങ്ങൾക്കത് അതേപോലെ അങ്ങോട്ട് കാണിച്ചു തരാമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം.
മാറ്റുണ്ടോ? ഇന്ന് മക്കളെ സ്കൂളിലെ ഓണ സെലിബ്രേഷൻ ആണ് കേട്ടാ. അപ്പൊ മലയാളി മങ്കി മലയാളി മന്നനും ഒക്കെയാണ് മത്സരം. മലയാളി മങ്കൻ, ഇത് മലയാളി മങ്കൻ, അവിടെ മലയാളി മങ്കൻ, ഇത് മലയാളി മങ്കിമാർ, മങ്കിമാരാണ്, മങ്കത്തികളാണ് മലയാളി മങ്കത്തികൾ. അപ്പോൾ നമ്മളിന്ന് ഓലെ ഒരുക്കി പറഞ്ഞയക്കുകയാണ്. കൂടെ എന്താ പറയുക, സദ്യക്കുള്ള ചോറ് കൊടുത്തയക്കണം നമുക്ക്. പിന്നെ ഓരോ കുട്ടികൾക്കും ഓരോരോ ഐറ്റംസാണ് കൊണ്ടുപോകേണ്ടത് സ്കൂൾക്ക്. സദ്യക്ക് വേണ്ട. നിങ്ങൾ ഇവർക്ക് കിട്ടിക്കണത് ശർക്കര ഉപ്പേരിയും കായ വറുത്തതുമാണ്. അപ്പോൾ ഇനി ചോറ് ഇലയിൽ പൊതിഞ്ഞിട്ട് വേണം കൊടുത്തയക്കാൻ. അപ്പോൾ രാവിലെ ഇതാ ഇവരെ ഒരുക്കേണ്ട തിരക്കിലാണ് കേട്ടോ ഇപ്പോൾ, അല്ലേ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഓണ സെലിബ്രേഷനായിട്ട് ഹാപ്പിയാണോ? എങ്ങനെയൊക്കെയാ നിങ്ങളെ ഫ്രണ്ട്സൊക്കെ എന്താ ഇട്ട് വരിക? പട്ടുപാടന്നെ ആയിരിക്കുമോ? ആരെങ്കിലും സാരി ചുറ്റി വരുമോ?
ഹിമാലക്കൊടിഞ്ഞിട്ട സൂപ്പറായി.
മൂന്ന് പേരെ രാവിലെ ഒരുപോലെ ഒരുക്കി വിടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ പരിപാടി തന്നെയാണ് കേട്ടോ. അതിപ്പോൾ ഇനി സ്കൂൾ യൂണിഫോം ആണെന്നുണ്ടെങ്കിലും കളർ ഡ്രസ്സ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഇവരെ പിടിച്ചോടുത്ത് പിടിച്ച് ഇരുത്തിയിട്ട് ഇതുപോലെ മുടി കെട്ടിയെടുക്കലാണ് എനിക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം അവർക്ക് അതിതായ എന്തെങ്കിലുമൊക്കെ വർത്താനം പറച്ചിലും അതെടുക്കലും ഇതെടുക്കലൊക്കെ ആകുമ്പോൾ നമ്മൾ വിചാരിച്ച രീതിയിൽ അവരെ ഒരുക്കി വിടൽ നല്ല ടാസ്ക്കാണ്. ഇതാണെന്നുണ്ടെങ്കിൽ വ്യാഴാഴ്ച ദിവസങ്ങളിലും പിന്നെ അതുപോലെ സ്പെഷ്യൽ ഡേ ഒക്കെ ഉണ്ടാകുമ്പോഴാണ് അവർക്ക് അണിഞ്ഞൊരുങ്ങിയില്ല അവരുടേതായ ഇഷ്ടത്തിനനുസരിച്ചിട്ട് സ്റ്റൈലാക്കിയിട്ട് പോകാൻ പറ്റുക. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ രണ്ട് സൈഡിൽ മുടി കെട്ടലും പിന്നെ യൂണിഫോമും ഒക്കെ ആയതുകൊണ്ട് നമുക്ക് അത് ആ രീതിയിൽ തന്നെ ചെയ്താൽ മതിയല്ലോ. ഇന്ന് പിന്നെ ഒരു മത്സരം കൂടി ആയതുകൊണ്ട്, അതായത് മലയാളി മങ്കന്മാരും മങ്കന്മാരൊക്കെ കണ്ടുപിടിക്കുന്ന മത്സരമായതുകൊണ്ട് തന്നെ നമുക്ക് പറ്റുന്ന രീതിയിൽ മാക്സിമം വൃത്തിയിൽ ഒരുക്കി വിട്ടാൽ അത്രയും നല്ലതെന്നുള്ളതല്ലേ. അപ്പോൾ അതിൻ്റെതായ ഒരു ധൃതി കാട്ടലും ഉണ്ട് കേട്ടോ. അപ്പോൾ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ മുടിയൊക്കെ കെട്ടി ഡ്രസ്സൊക്കെ ചെയ്ത് വിടുകയാണ്. ഇന്നലെ രാത്രിയിൽ ആസിഫ് പൂവൊക്കെ അതായത് എൻ്റെ അനിയൻ അവർക്ക് മുല്ലപ്പൂവൊക്കെ കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഗമ രണ്ടാൾക്കും നന്നായിട്ടുണ്ട് കേട്ടോ. കാരണം ഓല് രാവിലെ പൂവ് കിട്ടുന്നൊന്നും തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കിച്ചണിൽ പോയി വന്നപ്പോൾ കണ്ട ഒരു രംഗമാണ് കേട്ടോ. അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. മാഷാ അല്ലാ, ഇവരെ മൂന്നാളെ കാര്യത്തിൽ ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്, ലിനൂട്ടന് ഇവരെ ആറ്റടി ബബ്ലുവിൻ്റെ കാര്യത്തിൽ ഭയങ്കര കെയറിങ് ആണ് കേട്ടോ. ഭയങ്കര കെയറിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരുക്കി വിട്ടാലും ഓനക്ക് ഓൻ്റെതായ എന്തെങ്കിലും പൊടിക്കൈയോളം ഓളെ മേലിൽ ചെയ്ത് കൊടുക്കാൻ ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെയാണ്. ഇപ്പോൾ അതന്ന് ഞാൻ ഐബ്രോ എഴുതിയിട്ട് അതിൻ്റെ മുകളിൽ പൗഡർ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഓനത് പൗഡറൊക്കെ എടുത്ത് അവർക്ക് ഇട്ട് കൊടുത്ത്. അതുപോലെ സ്കൂൾക്ക് പോണ ദിവസങ്ങളിൽ യൂണിഫോം ആണെങ്കിൽ കൂടി അവരെ ഷൂ ബോക്സ് കൊടുന്നു കൊടുക്കുക, ഷൂ കൊടുന്നു കൊടുക്കുക, അതൊക്കെ അവനക്ക് ഭയങ്കര ശ്രദ്ധയാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞിക്കാക്കാനും കുട്ടികളും സ്കൂൾക്ക് വിട്ടതിന് ശേഷം ഞാൻ നേരെ വീട്ടിൽ വന്ന് ചായയോടിയും കഴിച്ചാണ്ട് ഇങ്ങോട്ട് നിന്നതാണ് ക്ലീനിങ്ങിനിട്ടാ. അത് പിന്നെ പ്രവാസിമാരായ ഭാര്യമാരായ സകല ആൾക്കാർക്കും അറിയുന്ന കാര്യമല്ലേ, നമ്മൾ പുതിയാപ്പിളാർ നാട്ടിലേക്ക് വരാണ് അതിൻ്റെ ഒരു 3-4 ദിവസം മുന്നേ തുടങ്ങും നമുക്ക് വീടിനോടും അലമാരനോടും ഒക്കെ ഉള്ള ഒരു പ്രത്യേക നോട്ടും ശ്രദ്ധയൊക്കെ അല്ലേ. ഇവിടെ എൻ്റെ കാര്യത്തിൽ മറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ സ്കിറ്റ് വീഡിയോസ് ചെയ്യണതുകൊണ്ട് തന്നെ 1 2 3 കഥാപാത്രങ്ങളായിട്ടല്ലല്ലോ നമ്മൾ ഓരോ വീഡിയോയിലും ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോരോ കാര്യങ്ങൾക്കുള്ള ഡ്രസ്സ് മാറ്റലും കാര്യങ്ങളൊക്കെ കഴിയണതുകൊണ്ട് അന്നാന്ന് ദിവസങ്ങൾ എടുത്ത് വെക്കാനും മറ്റേനൊന്നും ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അലമാരയുടെ കോലൊക്കെ ഒരു വകയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇന്ന് കിച്ചു വരുന്നത് കൊണ്ട് തന്നെ കിച്ചുവിൻ്റെ ഷെൽഫും കാര്യങ്ങളും റെഡിയാക്കലും ഇന്റെതൊക്കെ ഒരുക്കി വെക്കലും ഉള്ള ഇതിനുള്ള തിരക്കോളാണ് കേട്ടോ ഇനി കാണുന്നത്. നമ്മളെ സ്കിറ്റ് വീഡിയോസ് കാണുന്നവർക്കാണെങ്കിൽ അറിയാൻ പറ്റും, നമ്മളെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്നത്തെ ദിവസം വീഡിയോ കുറച്ചാവാൻ കാരണം എന്നൊരു സ്പെഷ്യൽ ഡേ ആണെന്നൊക്കെ കേട്ടോ. ആ ഒരു ദിവസം തന്നെയാണ് കേട്ടോ ഇന്ന്. കാരണം ഇന്ന് ഞാൻ ഈ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് എഡിറ്റിങ്ങിന് ഇരുന്നത്. അതായത് നമ്മളെ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ എഡിറ്റിങ്ങിന് ഇരുന്നത്. ആ എഡിറ്റിംഗ് ഏകദേശം മുക്കാ ഭാഗമായ സമയത്തായിരുന്നു കിച്ചുവിൻ്റെ പെട്ടെന്ന് അവിടെ എത്താറായിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള കോള് വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ അവിടെ നിർത്തി. കാരണം നമുക്ക് വീട്ടിൽ നിന്ന് നേരെ എൻ്റെ വീട്ടിലായിരുന്നു ഞാൻ ആ സമയത്ത്. അപ്പോൾ അവിടെ നേരെ തിരിച്ചിങ്ങോട്ട് തന്നെ വരികയൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ ആ ഒരു സമയത്തെ ധൃതിയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അന്നത്തെ എപ്പിസോഡ് അങ്ങനെ അങ്ങ് വെച്ച് നിർത്തിയതാണ് കേട്ടോ. ഇനി ഇൻഷാ അള്ളാ എനിക്കറിയാം, ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ടാവും അടുത്ത എപ്പിസോഡ് എന്നാ വരികയെന്നായിരിക്കും നിങ്ങളെ മെയിൻ ചോദ്യം ഉണ്ടാവുക. ഇൻഷാ അള്ളാ ഒരു 2 ദിവസം അങ്ങോട്ട് കഴിയട്ടെ കേട്ടോ. കാരണം നമുക്ക് അറിയാലോ, നമ്മൾ പുതിയാപ്പിള്ളേർ നാട്ടിൽ വന്ന് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 2-3 ദിവസം നമുക്ക് പിന്നെ ഒരു പുറത്തു പോക്കും കാര്യങ്ങളുള്ള തിരക്കും ആകെ ബിസി ടൈമായിരിക്കും. പ്രത്യേകിച്ച് ഓണ വെക്കേഷനും കൂടി ആയതുകൊണ്ട് മക്കളെല്ലാവരും നാട്ടിലുള്ള സമയം വീട്ടിലുള്ള സമയമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കിച്ചു ആകെ 15 ദിവസത്തെ ലീവിനാണ് നാട്ടിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അപ്പോൾ നമുക്ക് നമ്മളതായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ പാടിയായിട്ട് എല്ലാതും കൂടി തികയാനിക്ക് ദിവസം തികയൂല. 24 മണിക്കൂർ ഒന്നല്ലാത്ത പോലെ ആയിരിക്കും നമുക്ക് വീട്ടിലത്തെ കാര്യങ്ങളും ചാനലിൻ്റെ കാര്യങ്ങളും പിന്നെ എണ്ണിച്ചുട്ടപ്പം പോലത്തെ ഉള്ള ലീവും കൂടി ആവുമ്പോൾ നമുക്കൊന്നിനുള്ള സമയം തികഞ്ഞെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മളെ അടുത്ത എപ്പിസോഡ് വരാൻ ഒരു 2-3 ദിവസങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് വൃത്തിയിൽ ഞാൻ അലമാരയും കാര്യങ്ങളൊക്കെ ഒരുക്കി വെക്കുന്നുണ്ട് എന്നേ ഉള്ളൂ. പക്ഷേ എനിക്ക് നാളെ മുതലുള്ള പുറത്തിറങ്ങലും കറക്കത്തിലും ഒക്കെ വീണ്ടും അതുപോലെ തന്നെ ആയി മാറും കേട്ടോ. കാരണം നമ്മൾ പെട്ടെന്ന് എവിടേക്കെങ്കിലും പോയി വരുമ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോന്ന് വലിച്ചെടുക്കും. പിന്നെ ഒരേ പ്രായത്തിലുള്ള 3 സാധനങ്ങൾ ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഒക്കെ ലെവലാക്കി കഴിഞ്ഞാൽ നാരായണ പ്രാന്തൻ്റെ പണിയാണ് എനിക്ക് കിട്ടുക. എനിക്ക് അലമാറയുടെ കാര്യത്തിൽ മാത്രമല്ല, വീടിൻ്റെ കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും എത്ര നമ്മൾ അടുക്കും ചിട്ടയിൽ വെച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും എവിടേക്കെങ്കിലും പോണ ദിവസമാണെന്നുണ്ടെങ്കിലും ഒക്കെ തലകീഴ മറിയിട്ടാ. പിന്നെ വന്നു കഴിഞ്ഞാൽ ഒന്നേ മുതൽ നമ്മൾ വീണ്ടും തുടങ്ങണം. അങ്ങനെ ഇന്ത്യയും കിച്ചുവിൻ്റെ ഷെൽഫ് ക്ലീൻ ആക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കളുടെ ഷെൽഫും കൂടിയും കഴിഞ്ഞാൽ ആ ഒരു പരിപാടി കഴിഞ്ഞിട്ടാ. പിന്നെ നമുക്ക് വീടിൻ്റെ ക്ലീനിങ്ങും അടിക്കൽ തുടക്കൽ അങ്ങനെയുള്ള പരിപാടികളാണ്. പിന്നെ ഉമ്മ ഉണ്ടിട്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുക്കളയത്തെ കാര്യങ്ങൾ ഉമ്മയെ നോക്കണത്. അതുകൊണ്ട് എനിക്കിന്ന് വീടിൻ്റെ ഫുൾ ക്ലീനിങ്ങിനായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. മറ്റേത് നമുക്ക് ഓരോ ദിവസം മക്കൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ നേരെ ഷൂട്ടിങ്ങും കാര്യങ്ങളും നിൽക്കുന്നതുകൊണ്ട് തന്നെ സാധാരണ ഒരു അടിക്കലും തുടക്കലുമാണ് കൂടുതൽ സമയങ്ങളും നടക്കാറ്. പിന്നെ ഞാൻ 15 ദിവസങ്ങൾ കൂടുമ്പോഴൊക്കെയാണ് മൊത്തത്തിൽ ഒന്നുള്ള മാറാല തട്ടൽ, അടിക്കൽ, പൊടി തട്ടൽ, അങ്ങനെയുള്ള ജനലോൾ തുടക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നിൽക്കലിട്ടാ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഉമ്മ കിച്ചണിലുള്ളതുകൊണ്ട് ഉമ്മ അവിടെ കിച്ചണിലുള്ള ബീഫും വരുമ്പോഴത്തേനുള്ള ബീഫും പത്തിരിയുടെ പണികളും അങ്ങനത്തൊക്കെ നോക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഇന്ന് ഫുൾ ക്ലീനിങ്ങും അലമാര ക്ലീനാക്കലും അങ്ങനെയുള്ള എല്ലാ പരിപാടികളും ഉണ്ട്. സാധാരണ ഇന്ന് നമ്മളെ വീഡിയോ ഷൂട്ട് ചെയ്യേണ്ട ദിവസമാണ് കേട്ടോ. അതായത് നമ്മളെ സ്കിറ്റ് വീഡിയോൻ്റെ അടുത്ത എപ്പിസോഡ് എടുക്കേണ്ട ഒരു ദിവസമാണ്. പക്ഷേ ഇന്നൊക്കെ അതിനൊരു നിവർത്തിയില്ലാതെ ഇത് ചെയ്യേണ്ട സമയമായതുകൊണ്ട് ഇത് ഒഴിച്ചു കൂടാൻ പറ്റാത്ത സമയമായതുകൊണ്ട് ഞാൻ എന്തായാലും ഇന്നത്തെ വീഡിയോ എടുക്കൽ അങ്ങ് സ്കിപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചിലപ്പോൾ 2-3 ദിവസം നിങ്ങൾക്ക് അടുത്ത വീഡിയോ അടുത്ത എപ്പിസോഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളത്. കുറേ പേരായിട്ട് എപ്പോഴും നമ്മളോട് വീഡിയോസ് എടുക്കുമ്പോൾ പറഞ്ഞ കാര്യമാണ്, ഞങ്ങളിഞ്ഞ് കാണൂല, നിങ്ങൾ കുറേ ആയിക്കിട്ട് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകണത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. പക്ഷേ നിങ്ങളെ അവസ്ഥ, നമ്മളെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കണ്. അതുകൊണ്ട് ആ ഒരു സഹകരണം നിങ്ങളെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ഞാൻ പറയാണ് കേട്ടോ. കാരണം നമുക്കറിയാലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമുക്ക് ഭർത്താക്കന്മാർ നാട്ടിൽ വരുമ്പോഴുള്ള നമ്മളെ തിരക്കും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതിൻ്റെതായ ഒരുപാട് ചുറ്റുപാടുകളും കാര്യങ്ങളും നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് സ്കിറ്റ് വീഡിയോസ് എടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട്. അങ്ങനെ എന്നൊരു നനച്ചുളി പണി പോലെ നമ്മളെ വീടിൻ്റെ സകലമാന പരിപാടികളും കഴിഞ്ഞു. ഇനി എൻ്റെ കുളിയും കാര്യങ്ങളും കൂടിയും കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകണട്ടാ. ഈ ഒരു ഷർട്ടിന് ഞങ്ങൾ ഖത്തറിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതായിരുന്നു. ഞാൻ ഇന്ന് ഇടുന്നേ ഉള്ളൂ കേട്ടാ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇതാണ് കേട്ടാ. അല്ലേ നമ്മളെ വീട്ടിൽ വളർത്തുന്ന പൂച്ചക്കുട്ടികളൊക്കെ ഇല്ലേ, അതുമ്മ തൊടുന്ന ഒരു ഫീല്. അങ്ങനെ ദാ ഇനി വീടൊക്കെ അടച്ച് നേരെ എൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടാ. അങ്ങനെ ദാ ഞങ്ങളെ പെരയത്തെ സേവനവാരം മുഴുവൻ കഴിഞ്ഞ് ഞങ്ങൾ വീടൊക്കെ പൂട്ടി ഇനി നേരെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോവാട്ടാ. ഉമ്മാൻ്റെ വീട്ടിലേക്ക് പറഞ്ഞാൽ എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ വീട് ഇട്ടാ വീട് പറഞ്ഞാൽ ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അതായത് പിന്നെ ഇനി അവിടുന്ന് മക്കളെ ഞങ്ങൾ അങ്ങോട്ടാട്ടോ കൊണ്ടുവരണേ. സ്കൂളിലിട്ട് മക്കളെ അവിടെ കൊടുന്നിട്ട് ഞങ്ങൾ വീട് പൂട്ടി കീ ഒരു ഭാഗത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കിച്ചുവിനത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കീ ഇന്ന സ്ഥലത്തുണ്ട് എന്നുള്ളത്. ഇനി കിച്ചു എന്താ പറയുക, ഡോറ് തുറന്ന് അകത്തിരിക്കൂട്ടാ. അങ്ങനെയാണ് പ്ലാനിങ്. ഇതുവരെ മക്കൾക്ക് ആർക്കും ഒരു ക്ലൂവും കിട്ടിയിട്ടില്ല. ഫിനൂട്ട പിന്നെ ഹോസ്റ്റലിലാണ്. ഇനിയിപ്പോ നാളെ ഓന് ഹോസ്റ്റലിൽ നിന്ന് ഇങ്ങോട്ട് വരും, അപ്പോഴായിരിക്കും ഓനക്കൊരു ഷോക്കാവുക. അപ്പോൾ ഇന്ന് ആറ്റും ബബുലും ലീനും ശരിക്ക് എങ്ങനെയാണ് കിച്ചു ഒട്ടും ഇന്ന് വരുന്ന ഒട്ടും പ്രതീക്ഷിക്കാത്തതാണ്. അടുത്ത മാസം വരും, അടുത്ത മാസത്തെ ഇത് കണക്കും വെച്ച് നടക്കുകയാണ് ആറ്റും ബബുലും ലീനുട്ട. അപ്പൊ ഇന്ന് വരും എന്നുള്ളത് തീരെ പ്രതീക്ഷിക്കാത്ത കാര്യമാണ്. അപ്പൊ എന്തായാലും എങ്ങനെയുണ്ട് ഓലെ റിയാക്ഷൻ എന്ന് നോക്കട്ടെ. ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു സർപ്രൈസ് ഓൾക്ക് കിട്ടുന്നുണ്ടാവുക. കാരണം വീടിന്റെ ഉള്ളിൽ ഓല് ഒരിക്കലും ആളെ പ്രതീക്ഷിക്കൂലല്ലോ. അപ്പൊ നമ്മള് വീട് തുറന്ന് സാധാരണ എന്നും ചില ദിവസങ്ങളിലൊക്കെ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ഉമ്മാന്റെ അടുത്തേക്ക് പോകണതാണ്. പിന്നെ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് രാത്രി ചിലപ്പം കെടുക്കാൻ നേരത്താവും ഞാൻ ഇങ്ങോട്ട് പോരുണ്ടാവുക. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ വൈകുന്നേരമൊക്കെ ഇങ്ങോട്ട് ഇറങ്ങണ്ടാവുക. അപ്പൊ ഇന്ന് എന്തായാലും ഏകദേശം ഒരു 9 മണിയാവുമ്പോൾ കിച്ചു ഇവിടെ വീട്ടിലെത്തുന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം മക്കൾക്ക് ഇനി അവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഞങ്ങൾക്ക് എടുക്കാനെന്നുള്ള ലെവലിലേക്ക് ഇങ്ങോട്ട് പോരാന്. അപ്പൊ എന്താണ് അവരുടെ റിയാക്ഷന് കാര്യങ്ങളെന്നൊക്കെ നമുക്ക് നേരിട്ട് കാണാട്ടാ. അപ്പൊ ഏകദേശം ഇപ്പൊ മക്കൾ സ്കൂളിട്ട് വരാറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വരുന്ന വഴിക്ക് അവരെ പിക്ക് ചെയ്തെങ്ങാണ്ട് ഞങ്ങൾ നേരെ ഉമ്മാന്റെ വീട്ടിലേക്ക് പോകും. അപ്പൊ ഇനി ബാക്കി ഇന്നത്തെ സർപ്രൈസ് വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ ഇനി കാണാട്ടാ. ഓണക്കാര് വരിക, ഓണക്കാര്
ഞങ്ങളില്ല, ബസ്സിൽ കണ്ട്.
ആ ബസ്സിൽ വെച്ച് കണ്ടാ എന്താരാ ആദ്യമായിട്ട് തുണി എടുത്ത് പോയവര്?
ഞങ്ങള്
ഓന് കുഴപ്പമില്ല, ഇങ്ങനെ തട്ടുക. ഓണായി വെച്ചു,
ആര്?
ഇതിന്റെ ഉമ്മച്ചി ഇതിന്റെ അടിയില്ല.
മറ്റേ ഓണായി വെച്ചു.
ഉമ്മച്ചി
ആ ഇറക്കം കൂടുതലാണ്.
ഞാൻ ഓടാൻ പറ്റും.
ഇതിന്റെ അടിയില്ല.
നെസാനെ തുണി എടുത്തിട്ട് എങ്ങനെയുണ്ട്?
ഞാൻ ഓട, എനിക്ക് ഓടാൻ പറ്റൂ.
ഉമ്മച്ചി
എനിക്ക് ഓടാൻ പറ്റും. ഞാൻ ഓടിക്കുന്നു.
ഇതിന്റെ അടിയിൽ തൊടണായിരുന്നേ.
ഓടിയാ?
ഉമ്മച്ചി ഇതിന്റെ അടിയിൽ സ്കൂളിൽ വന്നിട്ട് തൊടണ്ടായിരുന്നേ.
എന്താ?
എന്താ ചെളിയില്ല, ഇതറ്റം വരെ നനഞ്ഞിട്ട് ഡ്രസ്
ആ ആ നനഞ്ഞിട്ടാ? അതെന്താ നനഞ്ഞെന്ത് കളി നിങ്ങൾ കളിച്ച്?
നനഞ്ഞ കളിയല്ല, ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് താഴെ കൊണ്ടിട്ട് അവിടെ ഒരു പുല്ലില്ലേ, അവിടെ ഇരുത്തിക്കാ.
ആ ആ ആ
ഫുള്ള് വെള്ളലുമായി പെയ്തിട്ട്.
ഓ അങ്ങനെ മുല്ലപ്പൂവൊക്കെ ആകെ ഉണങ്ങിയല്ലേ. നിങ്ങളെ അമ്മായിമാരൊക്കെ നല്ല സ്ട്രോങ്ങാ. മുല്ലപ്പൂ ഉണങ്ങി അമ്മായിമാര് സ്ട്രോങ് ആവുന്നാ പറയാ. നിങ്ങളെ അമ്മായിമാരൊക്കെ സ്ട്രോങ്ങാ? ആയിരുന്നു സ്കൂളിലെ പ്രോഗ്രാംസ് പറഞ്ഞാണേ.
ഇതുണ്ടായിരുന്നു.
എന്ത്? ആ തിരുവാതിര കളിച്ചാ? ആ ഇവ ആദ്യമായിട്ടല്ലേ തിരുവാതിര കളിക്കണത്?
കാണിച്ചു തരാം.
എങ്ങനെ ഉണ്ടായിരുന്നു? കളിച്ചാണ് രണ്ടാളും ഒന്ന് കാണട്ടെ. ആ എന്തായിരുന്നു പാട്ട്?
തിരുവാതിര.
തിരുവാതിരരാവ്, അതാണ്. മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്, തിരുവാതിരരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്, മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലിത്തമ്പ്രാന്റെ വരവായാൽ ചൊല്ല്, തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്, പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൂവേ. അയ്യോ സെറ്റ്.
പിന്നെ ഇങ്ങനല്ലേ, അതിലിങ്ങനെ അത് കഴിഞ്ഞാ എനിക്ക് ഇങ്ങനെ കഴിഞ്ഞു.
ആ എന്തിരുന്നേ കഴിഞ്ഞോ?
എല്ലാ ക്ലാസ് നാലാം അഞ്ചാം ക്ലാസ് വരെ മിസ്.
ആ എല്ലാ കുട്ടികളും കൂടി അല്ലേ? വലിയ തിരുവാതിര ആയിരിക്കും അല്ലേ? അയ്യ നല്ല രസമാവും.
ചില സ്ഥലത്ത് ആൺകുട്ടികൾ വേണ്ട.
ആ നിങ്ങൾക്ക് എന്തായിരുന്നു പ്രോഗ്രാം? ആൺകുട്ടികൾക്ക് എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടായിരുന്നോ?
ഇല്ല, ഇതൊക്കെ ചില സ്ഥലത്തുനിന്നില്ല, ആൺകുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്.
ആ പിന്നെ
ലാസ്റ്റ് കഴിഞ്ഞിട്ടില്ല.
പൂക്കളിട്ടാ? പൂക്കളം
കണ്ട് പൂക്കളത്തിന് ഞങ്ങളില്ലേ, ഞങ്ങള് കണ്ടില്ലേ പൂക്കളിങ്ങനെ ഇത് ഇങ്ങനെ ഇങ്ങനെ പൊളിച്ചെടുക്കും.
എങ്ങനെയായിരുന്നു? തിരുവാതിര കളിച്ചതോ? ആ അങ്ങനെ അങ്ങനെ വാ. ആ ആ അങ്ങനെ പൂവായിട്ടിടും.
അതൊക്കെ മാം വെച്ചിട്ട് എല്ലാ ക്ലാസ്സിന്റെ മിസ്സാക്കിട്ട് വലിയ പൂക്കളുണ്ടാക്കി.
വലിയ പൂക്കളം അല്ലേ? ആ അയ്യോ എന്തൊക്കെയായിരുന്നു സദ്യ? എങ്ങനെ ഉണ്ടായിരുന്നു?
സത്യ സത്യം.
സൂപ്പറാ. പായസം ഉണ്ടായിരുന്നോ?
ഞാൻ രണ്ടാം ഫുള്ള്.
ഫുള്ള് മതിയാക്കിയാ?
ഫുള്ളൊന്നുമില്ലട്ടാ, ഫുള്ളൊന്നും
അയ്യേ ആ അപ്പൊ കഴിച്ചാ? വയറ് നിറയെ കഴിച്ചാ? ആ പായസം കുടിച്ചാ?
ഞാൻ ഫുള്ള് നിന്നു.
പായസം ഉണ്ടായിരുന്നാ? എന്തായിരുന്നു പായസം?
ചെന്ന പൈസ.
സേമിയ പായസം.
സമയം 8:45 തുടങ്ങിയിട്ടുണ്ട്. കിച്ചു ഇവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മെസ്സേജ് അയച്ചിരുന്നു ഏകദേശം എത്താറായിട്ടുണ്ട് എന്നുള്ളത്. ഇനിയിപ്പോൾ നാളെ നേരെ വീട്ടിലേക്ക് പോകും. മക്കൾക്ക് ഞാൻ ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കൊടുത്തേക്കണ്. ഇനി സാധാരണ പോലെ വീട്ടിലേക്ക് പോകാന്നുള്ള ലെവലിൽ ഞങ്ങൾ പോവാൻ നിൽക്കട്ടെ. അപ്പോൾ ലീനുട്ട ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഇന്ന് പോവണ്ട, നാളെ സ്കൂളില്ലല്ലോ, നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റിയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഓ ഫോൺ തരി, പോവാ പോവാ. വായോ, നാളെ വരെ നമുക്ക് നിക്കാനേ. വായോ, ഞാൻ വീടൊന്നും പൂട്ടിട്ടില്ല. വാ അമ്മ കുട്ടി വായോ, നാളെ നിക്കാൻ വരാ, നാളെ നിക്കാൻ വരെ പൊന്നട്ടെ. വായോ നാളെ താത്ത, ഞങ്ങൾ നാളെ നിക്കാൻ വരണ്ട കേട്ടാ. നാളെ നമുക്ക് വീടൊക്കെ നല്ല പൂട്ടി കുറെ നമ്മളെ സാധനങ്ങൾ കുറെ എടുത്തിട്ട് വരാം. ഡ്രസ്സും സാധനങ്ങളൊക്കെ മൊത്തത്തിൽ എടുത്തിട്ട് വരാം. ഇജ്ജ് പറഞ്ഞേ കേൾക്ക്, വായോ. ആ ആ പോവുകയാണ് മാം. നാളെ ഉമ്മ ഒന്നിക്ക് നമ്മളോട് കണ്ട് വരൂ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നാളെ നമ്മളെ ഡ്രസ്സും സാധനങ്ങളെല്ലാം കൂടി എടുത്തിട്ട് ഇങ്ങോട്ട് വരൂ. ഇങ്ങോട്ട് വായോ മുട്ടി വായോ, ഉമ്മ പൊന്നു വായോ, ഉമ്മാടെ കുട്ടി വായോ, നല്ല പൊന്നല്ലേ വായോ. ഇവിടെ ഞാൻ ഇങ്ങോട്ടൊക്കെ ഇവിടെ നല്ല പൊന്നല്ലേ വായോ. ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ഉമ്മച്ചി ആറ്റും ബബുലും ഒറ്റയ്ക്ക് ഞങ്ങളെ കള്ളം കൊണ്ടുപോട്ടാ. ഇജ്ജ് വന്നില്ലെങ്കിൽ ഞങ്ങളെ കള്ളം കൊണ്ടുപോകും. കാക്കു ഇവിടെ ഇല്ലാത്തതാണ്, കാക്കു ഹോസ്റ്റലിലാണ്. ഇജ്ജ് ഞാൻ കള്ളം കൊണ്ടുപോകും ഞങ്ങളെ. ഇജ്ജ് വരില്ല? വായയുടെ പൊന്നാ വായോ, നാളെ വരും ഉമ്മയുടെ അടുത്തേക്ക്. നാളെ നമ്മൾ വന്നാൽ കുറേ നിൽക്കും. പിന്നെ ഓണലീവ് കയ്യോടെ നമുക്ക് ഇവിടെ നിൽക്കാം. വായോ, നാളെ നമുക്കെല്ലാ സാധനങ്ങളും കൂടി എടുത്തിട്ടുണ്ട് വരാം. എന്നാ പിന്നെ ഞാനും ആറ്റും ബബുലും ഒറ്റക്കാണ്ട് പോയി, ഞങ്ങളെ കൊണ്ടുപോയിക്കോട്ടെ ആരെങ്കിലും. എന്താന്നല്ല ഓടിയാ എത്ര ദൂരമുള്ള പെരേക്ക് പോണതാണ്, ദുബായിക്ക് പറഞ്ഞേക്കും പോലെ കൊണ്ടുപോണത്. വല്ലാത്ത ജാതി ചെക്കൻ. നടക്ക് നടക്ക്, ഇങ്ങോട്ടൊക്കെ നോക്ക്. ഞാൻ ഇനി മേലെ അങ്ങോട്ട് ഒന്നിനും പറഞ്ഞേക്കൂല കേട്ടോ, നിൽക്കാനും പറഞ്ഞേക്കൂല, ഒന്നിനും പറഞ്ഞേക്കൂല. ചിത്ര പറഞ്ഞ കേൾക്കണില്ലെങ്കിലും.
എൻ്റെ വീട്ടിൽ വന്ന് പോകുമ്പോൾ ലീനൂട്ടന്നെ പിന്നെ ഇതിങ്ങനെ ഉണ്ട്, ബോധം കെടുത്തി കൊണ്ടുപോകും പോലെ വേണം പിന്നെ ഓനെ കൊണ്ടുപോകാൻ. ഒരു വിധത്തിൽ കാറിൻ്റെ അടുത്തേക്ക് എത്തിയപ്പോൾ കാറും പണി മുടക്കി. കാറിൻ്റെ ബാറ്ററി ഇറങ്ങി, പിന്നെ വണ്ടി ഓണായി കിട്ടണില്ല. പിന്നെ ആയിക്കൂടെ പോയൊരു പയ്യനെ വിളിച്ചിട്ട് കുറേ ടൈം നോക്കി നോക്കി, പക്ഷേ വണ്ടി ഓണായില്ല കേട്ടോ. പിന്നെ ഓൻ്റെ വണ്ടിയിൽ ലിഫ്റ്റും ചോദിച്ചിട്ടാണ് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയത്. ഇനി ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ.
നാന്നുണ്ട് കൊളക്കാട് റോട്ടില്.
കാറ് പണി തന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ വഴിയിൽ വെച്ച ഒരാളെ വണ്ടിയിൽ ലിഫ്റ്റും ചോദിച്ചിട്ടാണ് കേട്ടോ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും കിച്ചു വീടിൻ്റെ ഉള്ളിലെത്തിയിട്ട് ക്യാമറ ഒക്കെ ഓണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തുണ്ടായിന്ന് അറിയോ, വീടിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഓഫാക്കാൻ ആളും മറന്നു പോയിട്ടാണ്. വീടിൻ്റെ ഉള്ളിലെ ലൈറ്റും ഒരാൾ പെരുമാറ്റം ഉള്ളിലും കണ്ടേക്ക് ബബുലു ജനൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണുണ്ട് കേട്ടോ.
ഉണ്ടോ?
ഇല്ല പപ്പജി.
ബാപ്പുജി.
പെട്ടെന്ന്
നിങ്ങൾക്ക് മനസ്സിലായി.
ഓലെ ഉള്ളിലെ ലൈറ്റ് കണ്ടേക്ക് ജനലിന്റെ ഉള്ളിൽ കൂടെ ഒരു നോട്ടം, ഓൾക്ക് ഒരു പേടി പോലെ. സാധാരണ അവിടെ മൊത്തം ഇരുട്ടല്ലേ ഉണ്ടാവല്. ഞങ്ങളെ വരവെന്ന പകുതി വെച്ച് ജാമ വേറൊരു പയ്യനെ കൊണ്ട് ലിഫ്റ്റ് വാങ്ങിച്ചിട്ട് പോകും. എങ്ങനെ മനസ്സിലായി? ആറ്റക്ക് ബാഗ് കണ്ടിട്ടല്ലേ?
ബാഗ് പുറത്ത് വെച്ചിട്ട് സർപ്രൈസ്.
നല്ല സർപ്രൈസ് അല്ലേ കൊടുന്ന.
അപ്പൊ അന്നോട് അങ്ങനെ പറയണ ഉള്ളിൽ ലൈറ്റ് ഇട്ടേക്കണ്ട, ലൈറ്റ് ഇട്ടേച്ച തന്നെ അതാണ്.
ആ ലൈറ്റ് ഇട്ട ഇവള് ഇതിന്റെ ഉള്ളിൽ കൂടെ ബാഗ് കണ്ടേക്കോൾ എന്റെ ഫേസൊക്കെ ഒരു നോട്ടോ. ഞാൻ ഒന്നും അറിയാത്ത പോലെ വന്ന് ഇപ്പോൾ ബാഗ് ഉണ്ട് ജനലിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ. അപ്പൊ അതിൽ എന്റെ കാലെന്തോ ഇവിടെ കണ്ടിക്കണ തോന്നുന്നു അല്ലേ?
ആ,
ഞാൻ പിന്നെ ബുദ്ധിമുട്ട് പപ്പച്ചൻ
ഞാൻ ഫസ്റ്റ് കാലുണ്ടപ്പോ വിചാരിച്ച് കാക്കു പോയിട്ടുണ്ടാവൂലെന്ന്.
ഞാൻ വരുമ്പോ അത് കാക്കുടുന്ന.
പിന്നെ ഞാൻ ഈ തലക്ക് കൂടെ നോക്കിയപ്പോഴാണ് പപ്പത്തിനെ.
പടം പൊളിഞ്ഞിപ്പോ
പടം പൊളിക്ക്.
ഉമ്മച്ചിയോട് ഞാൻ
എങ്ങനെ ഹൈപ്പിൽ കൊടുക്കുന്ന ഒരു സർപ്രൈസ് ആണെന്നറിയാം. അതിന്റെ ഇടയ്ക്ക് വണ്ടിയുടെ ഒരു കേടാവലാണ് എല്ലാതും ഉണ്ടായത്. ഒരു കുഴപ്പമില്ലാതെ ഓടിക്കൊണ്ടിരുന്ന വണ്ടിയുടെ ബാറ്ററി ഇറങ്ങാൻ വേണ്ടിയിരുന്ന നേരം
മൂത്രം കാണിച്ചു.
അതിനാല് പ്ലാനൊക്കെ ഞാൻ ആദ്യം പ്ലാൻ ചെയ്തിരുന്ന വണ്ടി അവിടുന്ന് ഇവിടെ എത്താൻ നേരമാകുമ്പോൾ പറയണം ഇച്ചിനോട് ഇതൊക്കെ എല്ലാം എടുത്ത് അകത്തേക്ക് എടുത്ത് വെക്കണം, ഒന്ന് ലേറ്റ് എടുത്തണം എന്നൊക്കെ പറയാൻ വിചാരിച്ച. ചീറ്റി പോയി, ചീറ്റി പോയി. എന്തായാലും അടച്ചിട്ട വീടിൻ്റെ ഉള്ളിൽ വാപ്പാനെ കണ്ടപ്പോൾ മക്കളെ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യാത്ത തന്നെയായിരുന്നു കേട്ടോ. കാരണം സെപ്റ്റംബറിൽ വരുമെന്നാണ് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ഒരു സർപ്രൈസ് പോലും തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാറ് കേടായതുകൊണ്ട് തന്നെ കിട്ടിയ വണ്ടിക്ക് കയറി പോകുന്നതുകൊണ്ട് കിച്ചുവിന് ഉള്ളിലെ ലൈറ്റ് കെടുത്താനൊന്നും വിളിച്ച് പറയാൻ എനിക്ക് സമയം കിട്ടിയില്ല കേട്ടോ. ഒരു കണക്കിനത് നന്നായി എന്ന് തോന്നിപ്പോയി. കാരണം പെട്ടെന്ന് ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് വീട് തുറക്കുമ്പോൾ കിച്ചുവിനെ കണ്ട അവർ ശരിക്കും പേടിച്ചു പോയേനെ. ഇനിയിപ്പോൾ എന്തായാലും അവർ